Big boss season six ഒരു സൈഡിൽ ബിഗ് ബോസ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതിനകത്തുള്ള jasmine ഗബ്രി കോൺട്രവേഴ്സികളൊക്കെ ഒരു സൈഡിൽ നടന്നു പോകുന്നുണ്ട്. അതേസമയത്ത് പുറത്ത് ഈ സിബിൻ്റെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയ ചർച്ചകൾ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത, അല്ലെങ്കിൽ നമ്മളെയൊക്കെ ഉള്ളിൽ വളരെയധികം ഭയപ്പെടുത്തുന്ന, നമ്മളെ ചിന്തിപ്പിക്കുന്ന പല കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ ഈ ഒരു ഷോ നമ്മളെ കൊണ്ടെത്തിയിരിക്കുന്നത്. അതായത് പുറത്തൊരു വലിയ കോൺട്രവേഴ്സി ഈ ഒരു ഷോയെ സംബന്ധിച്ചിടത്തോളം നടക്കുകയാണ്. കാര്യം ഈ ഒരു ഷോ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കേസ്, ലാലേട്ടൻ നടത്തുന്ന ഒരു ഷോ അല്ല. ലാലേട്ടൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു അവതാരകൻ മാത്രമാണ്, അല്ലെങ്കിൽ ആങ്കർ ചെയ്യുന്ന ഒരാൾ മാത്രമാണ്. ഈ ഒരു ഷോ നടത്തുന്ന അല്ലെങ്കിൽ ഈ ഷോയുടെ മെയിൻ ഹെഡ് എന്ന് പറയുന്നത് ഈ പറയുന്ന എൻഡമോൾ ഷൈൻ എന്ന് പറയുന്ന കമ്പനിയാണ്. സ്റ്റാർ ഏജൻസി, അതായത് സ്റ്റാറിന്റെ ടീമാണ് ഈ പറയുന്ന ഇതിന്റെ മോണിറ്ററിങ്ങും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ ഒരു ഷോ ടെലികാസ്റ്റ് ചെയ്യുന്നതാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ. അപ്പം ഈ ഒരു ഷോയിൽ ആളുകളെ സെലക്ട് ചെയ്യുന്ന എൻഡമോൾ ഷൈൻ്റെ ടീമും ഏഷ്യാനെറ്റിന്റെ ടീമുമാണ്. അപ്പൊ ഇതിനകത്ത് ചില ആളുകൾ അവരുടെ പേഴ്സണൽ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ചില വൃത്തികെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ വെറും പോക്കൃത്തരങ്ങൾ കാണിക്കുന്നു എന്നാണ് akhilmarar പറയുന്നത്. അതേസമയം അതിനെ പിന്തുണച്ചുകൊണ്ടും അല്ലെങ്കിൽ അതിനെ എതിർത്തുകൊണ്ട് പല കണ്ടസ്റ്റന്റുകളും മുന്നേ ഉള്ള പല ആളുകളും ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വ്യക്തമായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അഖിൽമാരാറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു സ്ത്രീ വന്നിട്ടുണ്ട്. എനിക്കൊരാൾ അയച്ചു തന്ന വീഡിയോ ആണ്. ആ പെൺകുട്ടി ആരാണ് എന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നു എന്ന് പറഞ്ഞ രീതിയിൽ എനിക്ക് അയച്ചു തന്നതാണ്. ഞാൻ ആ ഒരു രംഗം നിങ്ങൾക്ക് കാണിക്കാം.
Thank you അഖിലേട്ട, ഇങ്ങനൊരു കാര്യം വെളിച്ചത്ത് കൊണ്ടുവന്നതിന്. കാരണം ഞാൻ ബിഗ് ബോസ് ഷോയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫെയിം ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് വഴി അപ്രോച്ച് ചെയ്തപ്പോൾ നിൽക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പൈസയായിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ് അവരും പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോൾ അഖിലേട്ടൻ ഇപ്പോൾ ലൈവിൽ വന്നത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മളെപ്പോലെ സാധാരണക്കാർ വന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷെ നമുക്കെതിരെ കേസെടുക്കുക അങ്ങനത്തെയുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇത് വന്ന് പറയുമ്പോൾ നമുക്കുണ്ടായ അനുഭവം അതിനോടൊപ്പം ഷെയർ ചെയ്യാൻ യാതൊരു മടിയുമില്ല. നിങ്ങൾ നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. ആളുകൾ അറിയണം, കൂടുതൽ ആളുകളിലേക്ക് എത്തണം ഇതിന്റെ പുറകിൽ നടക്കുന്ന കാര്യങ്ങൾ. മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല, പക്ഷെ അത് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിന് സല്യൂട്ട്.
അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു ഷോയുടെ മറവിൽ പെണ്ണുപിടിയും പൈസ തട്ടിപ്പും ഒക്കെ നടക്കുന്നു എന്നാണ് വാസ്തവം. അതിപ്പോ രംഗത്ത് കൊണ്ടുവന്നിരിക്കുന്ന അഖിൽമാരാറാണ്. പക്ഷെ അഖിൽമാരാറിനോട് ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യം, ഈ ഒരു കാര്യത്തിന്റെ അറ്റവും മൂലയും മാത്രം കൊണ്ടിട്ട akhilmarar എന്തുകൊണ്ട് ആളുകളുടെ പേര് പറയുന്നില്ല? ഇതിനു വേണ്ടിയിട്ട് ഇടനിലക്കാരനായിട്ട് നിന്ന ഏതൊക്കെയോ ആളുകളുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് പോയി പെട്ട കുറെ പെണ്ണുങ്ങളുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ വർക്ക് ചെയ്യുന്ന ഏതോ രണ്ട് പേരാണ് ഇതിന്റെ മെയിൻ ആൾ. ആ രണ്ട് പേരാരാണ് എന്നുള്ളത് പേര് പറയാനുള്ള ധൈര്യം കൂടെ, ഇത്രയേറെ ധൈര്യം കാണിച്ച akhilmarar ആ ഒരു പേരും കൂടെ പറയാനുള്ള ധൈര്യം കാണിക്കണം. വേറൊന്നിനുമല്ല, ഇതേപോലുള്ള തെണ്ടികൾ ഏഹ് അല്ലെങ്കിൽ വൃത്തികെട്ടവന്മാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരണം. കാര്യം ഇവരൊക്കെ വലിയ ഹൈപ്പായിട്ട് നല്ല രീതിയിൽ മുഖംമൂടി വെച്ചിട്ടായിരിക്കും നിൽക്കുന്നത്. ഓക്കെ, അവരുടെ തനി നിറം മുഖംമൂടി അഴിച്ചു മാറ്റി ആളുകൾക്ക് മുമ്പിൽ കാണിക്കണം. മാത്രമല്ല, ഇനി ഇത് ആഗ്രഹിക്കുന്ന, ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളിനെ യുവന്മാർ കാരണം അവരുടെ ജീവിതം നശിക്കാൻ പാടില്ല. ഒരു പെണ്ണുങ്ങളോടും കൂടെ കിടക്കാൻ വരുമെന്ന് അവന്മാർ ചോദിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പൈസ തട്ടിക്കാൻ പാടില്ല. കാര്യം ഈ ഒരു ഷോയ്ക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. പല ഭാഷകളിലായിട്ട് ഹിന്ദിയിൽ, തെലുങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് തമിഴിൽ, മലയാളത്തിലൊക്കെ ഉള്ള ഇത്രയേറെ ഭാഷകളിൽ ഇത്രയേറെ പ്രഗത്ഭരായിട്ടുള്ള അഭിനേതാക്കൾ ആങ്കർ ചെയ്യുന്ന ഈ ഒരു ഷോയിൽ പോണോന്ന് ആഗ്രഹിക്കുന്ന ഒട്ടനവധി ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇതിനു മുന്നേ മത്സരിച്ച പല ആളുകൾക്കും പല സ്ത്രീകൾക്കും ആ ഒരു പേരുദോഷം വരുന്നുണ്ട്. നിങ്ങൾ പോയി കിടന്നു കൊടുത്തിട്ടല്ലേ നിങ്ങൾക്ക് ഈ ഒരു ഷോയിൽ അവസരം കിട്ടിയത് എന്നുള്ള രീതിയിൽ പല കണ്ടസ്റ്റൻസിന്റെ അകത്ത് അടുത്തും ഉള്ള മെസ്സേജുകളും കമന്റുകളും പോകുന്നുണ്ട്. ഈവൻ akhilmarar കഴിഞ്ഞ ദിവസം പ്രതികരിച്ചതിന് ശേഷം സെറീനയ്ക്കാണോ ഇങ്ങനെ അനുഭവം ഉണ്ടായതെന്ന് പറഞ്ഞ് സെറീനയെ വിക്ടിമാക്കി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ akhilmarar ചെയ്യേണ്ടത് ആരാണ് ആ സ്ത്രീകളെന്നുള്ളത്, തെറ്റ് ചെയ്ത സ്ത്രീകൾ ആരാണോ അവരെ ചൂണ്ടിക്കാണിക്കുക. അതേപോലെ തന്നെ ഈ തെറ്റ് ചെയ്ത രണ്ട് പേരാരാണോ ഏഷ്യാനെറ്റിനകത്തുള്ള ആരാണോ അവരെ ചൂണ്ടിക്കാണിക്കുക. അല്ലാണ്ട് സംശയത്തിന്റെ പേരിൽ ഊഹാപോഹത്തിന്റെ പേരിൽ അവരല്ലേ ഇവരല്ലേ എന്ന് പറഞ്ഞ് ജനങ്ങൾ എല്ലാ കണ്ടസ്റ്റൻസിനെയും ചൂണ്ടിക്കാണിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈവൻ ഇപ്പോൾ ഞാൻ ഒട്ടനവധി വീഡിയോസ് ജാസ്മിനെതിരെ ചെയ്തിട്ടുണ്ട്. ഈവൻ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ jasmine പോയി കിടന്നു കൊടുത്തിട്ടാണ് ഇപ്പൊ ബിഗ് ബോസ് ഷോടകത്ത് പോയത് എന്നുള്ള രീതിയിൽ വരെ വളരെ മോശമായിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ കമന്റുകൾ വരുന്നുണ്ട്. jasmine ഗെയിമിനകത്ത് ചെയ്ത തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഓക്കെ. പക്ഷെ ഒരിക്കലും നമ്മൾ അറിയാത്ത കാണാത്ത കാര്യങ്ങളായിട്ടുള്ള ഇതുപോലെയുള്ള വെറും വൃത്തികെട്ട കാര്യങ്ങൾ പറയരുത്. ആ പെൺകുട്ടിക്ക് ഒരു ജീവിതമുണ്ട് പുറത്ത്. ഏ അത് ആ ഷോടകത്ത് അവള് കാണിച്ച കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം. പക്ഷെ നമ്മൾ കാണാത്ത ഇതുപോലെ അറിയാത്ത കാര്യങ്ങളുടെ പേരിൽ ഒരു പെൺകുട്ടി ഇങ്ങനെ പറയരുത്. വെറും സ്ലട്ട് ഷെയ്മിങ് ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഏഷ്യാനെറ്റിനും ഈവൻ ലാലേട്ടനെ വരെ ചേർത്തൊക്കെയാണ് ഈ പറയുന്ന ആളുകൾ കമന്റിൽ എഴുതുന്നത്. അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അതേപോലെയുള്ള കമന്റുകൾ വരാതിരിക്കണമെങ്കിലും സ്ലട്ട് ഷെയ്മിങ്ങുകൾ പെണ്ണുങ്ങളെ പറയാതിരിക്കണമെങ്കിൽ akhilmarar ഈ പറഞ്ഞ പ്രസ്താവനയിലുള്ള ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത് പുറത്ത് പറയണം. കാര്യം ഇത്ര ധൈര്യം കാണിച്ച് ഏഷ്യാനെറ്റിനെതിരെ പറഞ്ഞ ആളുകൾക്ക് രണ്ടുപേരുടെ പേര് പറയാൻ എന്തിനാ ഭയക്കുന്നത്?
ആ പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ആരെയും പേടിയില്ല, ഏ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ എൻ്റെ ലൈഫ് കരിയറൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരു പേടിയുടെ ആവശ്യവുമില്ല, അല്ലെങ്കിൽ ഞാൻ പേടിക്കത്തേ ഇല്ല, ഞാനത് പറയും. എനിക്ക് തോന്നുന്നു മേ ബി അഖിൽമാരാറിനെതിരെ ആ രണ്ട് പേര് സംസാരിക്കാനും സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തെങ്കിലും പറയാൻ വേണ്ടിയാണോ akhilmarar wait ചെയ്തിരിക്കുന്നത് എനിക്കറിയത്തില്ല. ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ റിനോഷിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യാം. റിനോഷ് അതിൽ പറയുന്നത് ഇങ്ങനെയൊന്നും നടക്കാനുള്ള ചാൻസ് ഇല്ല, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പേര് വ്യക്തമായിട്ട് തന്നെ പറയണം എന്നുള്ള രീതിയിലാണ് റിനോഷ് പറയുന്നത്. അതിനുശേഷം റിനോഷ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, ചിലപ്പോൾ സിനിമാ ഫീൽഡിലൊക്കെ ഈ പറയുന്ന അഖിൽമാരാറിനെ എടുത്ത് കളഞ്ഞെന്ന് വരാം, പക്ഷേ പൊളിറ്റിക്സിനകത്ത് മേ ബി akhilmarar ഇറങ്ങും. അപ്പം അന്നേരം ഈ പറയുന്ന ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്തില്ലേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്തില്ലേ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് വോട്ട് പിടിക്കാനും ഒരു ജനപ്രതിനിധിയായിട്ട് ജനനായകനായിട്ട് ഒക്കെ മാറാനായിട്ടുള്ള പ്ലാനാണ് അഖിൽമാരാറിന് എന്നുള്ള രീതിയിൽ റിനോഷ് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അതിനെ നൂറ് ശതമാനം യോജിക്കുന്നില്ല. മേ ബി അഖിൽമാരാറിൻ്റെ മൈൻഡിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന എല്ലാ ഷോസിലും ഈ പറയുന്ന ആളുകളെ വിജയിപ്പിച്ചിട്ടുള്ളത് ജനങ്ങളുടെ ആഗ്രഹങ്ങൾ മാനിച്ചുകൊണ്ടാണ് എന്ന് ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അങ്ങനെ അല്ല എന്ന് akhilmarar പറയുന്നുണ്ട്. ഇപ്പം പേളിമാണിക്ക് കൊടുക്കാനാണ് ആഗ്രഹിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടായാലും അവർ പേളിമാണിക്ക് കൊടുത്തനെ. പക്ഷേ സാബുമോനാണ് അത് കൊടുത്തത്. പിന്നെ അതിനുശേഷം രജിത് സാറിന് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. അതിനൊക്കെ തന്നെ ഈ അഖിൽമാരാറിന് കൊടുക്കാനേ അവർക്ക് താല്പര്യമില്ലായിരുന്നു, എന്നിട്ട് കള്ളവോട്ടൊക്കെ ചെയ്ത് തോപ്പിക്കാൻ നോക്കി, എന്നിട്ടും ജയിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കണ്ട എന്ന് ഉദ്ദേശിച്ച് അത് ഉറപ്പിച്ച ഒരു ആളുകളാണ് എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും കൊടുക്കത്തില്ല. അപ്പൊ അതൊന്നും എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പിന്നെ ഈ പറഞ്ഞ സിബിന്റെ മാറ്ററിൽ സിബിന് ബൈപോളാർ ഡിസോർഡറിന്റെ മരുന്ന് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. മേ ബി അതൊരു ചെക്കപ്പ് നടത്തിയ ബ്ലഡിൽ എന്തെങ്കിലും സാമ്പിൾ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല എന്നാണ് എൻ്റെ ഒരു സംശയം. മേ ബി ഒരാഴ്ച വരെയൊക്കെ ശരീരത്തിൽ അത് നേരത്തെ ചെയ്യാമായിരുന്നു അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇതുപോലെ ഈ ഒരു പെൺ, ഞാൻ നേരത്തെ പറഞ്ഞ സെയിം പോയിന്റാണ് പറയുന്നത്, ആ ഒരു പെൺകുട്ടികൾ ആരാണ്, അല്ലെങ്കിൽ തെറ്റ് ചെയ്ത ആരാണ് അവരെ, അല്ലെങ്കിൽ ഇതിനകത്ത് ഏഷ്യാനെറ്റിനകത്ത് നിന്നുകൊണ്ട് തന്നെ ആളുകളെയും പെണ്ണുങ്ങളെയൊക്കെ ചോദിക്കുന്ന പൈസയ്ക്ക് വേണ്ടി എന്ത് പോക്കൃത്തരം കാണിക്കുന്ന അവന്മാരെ ജനങ്ങളുടെ മുമ്പിലോട്ട് തുറന്ന് കാണിക്കാനായിട്ട് akhilmarar ധൈര്യം കാണിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഇനിയും പലരും പോയി കുഴികളിൽ ചാടും. അപ്പോൾ ഇത് ഒന്ന് ചൂണ്ടിക്കാണിക്കണം എന്ന് തോന്നി. ഇപ്പോൾ ഒരു പെൺകുട്ടി ആ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഇനി ആർക്കൊക്കെ എന്തൊക്കെ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആരോടൊക്കെ എന്തൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ ഉള്ള വരും ദിവസങ്ങളിൽ അറിയാം. ഒരാൾ പ്രതികരിച്ച് തുടങ്ങുമ്പോഴാണല്ലോ, ഒരു സൈഡിൽ ഒരു കാട്ടുതീ കത്തി തുടങ്ങുമ്പോഴാണ് പിന്നെ ഇങ്ങനെ കത്തി തുടങ്ങുന്നത്. അതുവരെ പലരും പറയാനായിട്ട് പേടിക്കും. പക്ഷേ ഇനി മിക്കവാറും പല ആളുകളും രംഗത്ത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തൊക്കെ ഉണ്ടെങ്കിലും കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചെടുക്കട്ടെ, കപടമുഖങ്ങളെല്ലാം പൊളിച്ചെഴുതട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേ ബൈ ബൈ. ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൺ ആക്കിക്കുക. Bye bye guys.